നിങ്ങൾ എത്ര ഒഴിഞ്ഞു മാറിയാലും ഒതുങ്ങിയാലും നിങ്ങളെ കുറ്റപ്പെടുത്തി നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള അംഗീകാരവും മനസ്സമാധാനവും തരാതെ നിങ്ങളെ പുറകെ നടന്ന് ദ്രോഹിക്കുന്നവരെ ഒരിക്കലും വെറുതെ വിടരുത്. എന്ന് വച്ചാൽ അവരോട് ചെയ്യേണ്ടത് ഒരിക്കലും ദ്രോഹമായിരിക്കരുത്. മറിച്ച് അവർ നിങ്ങളെ അവഗണിച്ച അതേ അവഗണനകൾ, ഒറ്റപ്പെടുത്തലുകൾ അതേ നാണയത്തിൽ അവർക്ക് തിരിച്ചു കൊടുക്കുക. അതിന് ആദ്യം വേണ്ടത് ഇത്തരക്കാരുടെ ഇടയിൽ നിങ്ങളുടേതായ ഒരു വഴി, ഒരു വരുമാനം കണ്ടുപിടിച്ച് സ്നേഹത്തോടെ തന്നെ അവരിൽ നിന്നും മാറുക എന്നുള്ളതാണ്. നിങ്ങൾ ഏതൊരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും മുൻപോട്ട് പോകാനുള്ള ഒരു ധൈര്യം അത് നിങ്ങൾ സ്വയം കാണിക്കുക. നിങ്ങൾക്ക് എന്തിന് കഴിയില്ല, കഴിവില്ല എന്ന് പറഞ്ഞാണ് അവർ നിങ്ങളെ അപമാനിച്ചതെങ്കിൽ അവരുടെ ആ വാക്കുകൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ മുറിവുണങ്ങാതെ കിടക്കുന്നുണ്ടെങ്കിൽ അവർ ചിന്തിച്ചതിനും വിചാരിച്ചതിനും അപ്പുറമാണ് നിങ്ങളുടെ കഴിവുകൾ എന്നുകൂടി കാണിച്ചു കൊടുക്കുക ഇക്കൂട്ടരെ. ഒരു കാരണവുമില്ലാതെ നിങ്ങളെ പരിഹസിച്ച, അപമാനിച്ച ഒരുത്തനെയും വെറുതെ വിടരുത്. അത് നിങ്ങളോട് എത്ര അടുത്ത് നിൽക്കുന്നവരാണെങ്കിലും ശരി, നിങ്ങളാരാണെന്ന് മനസ്സിലാക്കിപ്പിച്ചിട്ട് മാത്രമേ നിങ്ങൾ പിന്മാറാവൂ. ഏതൊരു കാര്യത്തിലും ആരുടെയും സഹായം പ്രതീക്ഷിക്കാതിരിക്കുക. സ്വയം ഇറങ്ങിത്തിരിക്കുക. കാരണം നാളെ ഒരാളും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ നേട്ടങ്ങളിൽ അവകാശങ്ങൾ ഉന്നയിക്കരുത്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വയം മുന്നിട്ടിറങ്ങുക. ആവശ്യത്തിൽ കൂടുതൽ ഒരാളെയും ഭയക്കാതിരിക്കുക. നിങ്ങൾ തളരുമ്പോൾ, ഒന്നും നേടാതിരിക്കുമ്പോൾ തോൽക്കുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുന്നവരാണ് എന്ന സത്യം കൂടി തിരിച്ചറിയുക. നിങ്ങളെത്ര ക്ഷമിച്ചിട്ടും നിങ്ങളെ അവഗണിച്ചവരെ നിങ്ങളും ഒഴിവാക്കുക. നിങ്ങളുടെ തീരുമാനങ്ങളിൽ നിന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. നിങ്ങളെ അവർ പരിഗണിച്ചെങ്കിൽ അവർ നിങ്ങളെ അന്വേഷിച്ച് താനെ വന്നുകൊള്ളും. എപ്പോഴും നിങ്ങളെ മനസ്സിലാക്കി എന്ന് തോന്നിയവരെയും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന സന്ദർഭങ്ങളിൽ ഒരു വാക്ക് കൊണ്ട് പോലും ആവശ്യമായവരെയും ജീവിതത്തിൽ ഒരിക്കലും മറക്കാതിരിക്കുക. സ്വന്തം ജീവിതം സ്വയം തീരുമാനിക്കുക. ആരൊക്കെ നിങ്ങളിലേക്ക് അടുപ്പിക്കണമെന്നും ആരൊക്കെ നിങ്ങളിൽ നിന്നും അകറ്റണമെന്നും. തിരിച്ചറിവുകളാണ് വലുത്. ആ തിരിച്ചറിവാണ് നീ എങ്ങനെ ജീവിക്കണം എന്നുള്ളതും. നിങ്ങളുടെ സ്വന്തം Mounasanchari.